തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രി റോഡിലെ അപകട ഭീഷണി ഉയർത്തിയ മരക്കൊമ്പുകൾ അധികൃതരെത്തി മുറിച്ചു മാറ്റി. ചെറുമുക്ക് നാട്ടുകാരും കൂട്ടായ്മയുടെ പരാതിയെ തുടർന്നാണ് നടപടി. നിത്യേന ഒട്ടേറെ പേർ കടന്നു പോകുന്ന തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രി റോഡിലെ അപകട ഭീഷണി ഉയർത്തിയ മരക്കൊമ്പുകളാണ് അധികൃതരെത്തി മുറിച്ചു മാറ്റിയത്. മഴക്കാലമായതിനാൽ മരത്തിന്റെ കൊമ്പുകൾ ഏതു സമയത്തും പൊട്ടിവീഴാറായ അവസ്ഥയിലായിരുന്നു. തുടർന്ന് ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ സെക്രട്ടറി മുസ്തഫ ചെറുമുക്ക് അധികൃതർക്ക് പരാതി നൽകി. പൊതുമരാമത്ത് വകുപ്പിന്റെ അധീനതയിലുള്ള സ്ഥലത്തെ മരക്കൊമ്പുകളാണ് മുറിച്ചു മാറ്റിയത്. News bureau, Chemmad.
ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ചെയിൻസിനും ബാംഗിൾസിനും മാത്രമായി ഇതാ ഒരു അടിപൊളി ഓഫർ. ക്ലാരസ് ഡിസൈനർ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the mega bangle and chain fest. വെറും രണ്ട് പോയിന്റ് ഒൻപത് ശതമാനം പണിക്കൂലിയിൽ വ്യത്യസ്ത ഡിസൈനിലുള്ള ചെയിനുകളും വളകളും ഈ ഓഫറിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. കൂടാതെ ക്ലാരസ് വെഡിംഗ് കാർണിവലിലൂടെ ഏറ്റവും പുതിയ വെഡിംഗ് കളക്ഷൻസ് ഇൻഷുറൻസ് പരിരക്ഷയോടെ സ്വന്തമാക്കാം രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ. സ്വർണ്ണവിലയുടെ പത്ത് ശതമാനം മാത്രം നൽകി ബുക്ക് ചെയ്യാൻ കഴിയുന്ന ഗോൾഡ് അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. കൂടാതെ ആകർഷകമായ ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകളും. ഈ ഓഫർ ജൂൺ പതിനഞ്ച് മുതൽ മുപ്പത് വരെ മാത്രം. Claras designer jewellery, Calicut road, Perinthalmanna.